ആഗോള കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണകാരണം പക്ഷാഘാതമെന്ന് വത്തിക്കാൻ. പക്ഷാഘാതത്തെ തുടർന്ന് കോമാ സ്ഥിതിയിലായ മാർപ്പാപ്പയ്ക്ക് ഹൃദയാഘാതം സംഭവിച്ചുവെന്നും വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു. മാർപ്പാപ്പയ്ക്ക് pneumonia, type two diabetics, hypertension, bronchitis എന്നിവ ഉണ്ടായിരുന്നതായിട്ടും വത്തിക്കാൻ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. രാത്രി വത്തിക്കാനിൽ നടന്ന മരണം സ്ഥിരീകരിക്കുന്ന ചടങ്ങുകൾക്ക് ശേഷമാണ് വത്തിക്കാൻ ഇക്കാര്യം അറിയിച്ചത്. ന്യൂമോണിയ ബാധിതനായി മുപ്പത്തിയെട്ട് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ മാർപ്പാപ്പ കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് വസതിയിലേക്ക് തിരികെ എത്തിയത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനമൊഴിഞ്ഞപ്പോഴാണ് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് മാർപ്പാപ്പയായി അദ്ദേഹം ചുമതലയേറ്റത്. കത്തോലിക്ക സഭയെ നയിച്ച ആദ്യ ലാറ്റിൻ അമേരിക്കക്കാരനായിരുന്നു അദ്ദേഹം. ഫോർഗെ മരിയോ ബർഗോളിയോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. മാർപ്പാപ്പയായപ്പോൾ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ചു. കത്തോലിക്ക സഭയുടെ രണ്ടായിരത്തിലധികം വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫ്രാൻസിസ് എന്ന പേര് ഒരു മാർപ്പാപ്പ സ്വീകരിച്ചത്. News desk Magnavision.